പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 4 വർഷ ഡിഗ്രി അഡ്മിഷൻ്റെ ഭാഗമായിട്ട് ഇനി നമുക്ക് മുന്നിലുള്ളത് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റാണ്. ആദ്യത്തെ 3 പ്രധാനപ്പെട്ട അലോട്ട്മെൻറ്റുകൾ കഴിഞ്ഞു. അതിൻ്റെ അഡ്മിഷൻ നടപടികൾ 11-ാം തീയതി അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നീട് വിദ്യാർത്ഥികളെല്ലാം കാത്തിരിക്കുന്നത് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനാണ്. അപ്പോൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനെ കുറിച്ചുള്ള എല്ലാ വിശദ വിവരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. ഈ വീഡിയോ എല്ലാ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ സംശയങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കുക. ഇതിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അതിനാൽ തന്നെ എല്ലാ ഭാഗവും കൃത്യമായിട്ട് കാണാൻ വിദ്യാർത്ഥികൾ തയ്യാറാവുക. ആദ്യം തന്നെ Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമ്മുടെ ചാനലിലൂടെ നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള Calicut University notification, rules and regulation, 4 year UG പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോകളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ന്യൂസ്, ഇതൊക്കെ നമ്മുടെ ചാനലിലൂടെ കഴിഞ്ഞ കാലങ്ങളിൽ പ്രൊവൈഡ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാവുന്നതാണ്. ആദ്യം തന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് മുന്നോടിയായിട്ട് ഈ വരുന്ന 15, 16, 17, 18 തീയതികളിൽ എഡിറ്റിംഗ് സൗകര്യം സ്റ്റുഡൻസിന് ലഭ്യമായിരിക്കും. ആ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും? വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ എഡിറ്റിങ്ങും യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ പ്ലസ് ടുവിലെ register number, mobile number, email ID എന്നിവയൊക്കെയുള്ള എല്ലാ രജിസ്ട്രേഷനും ലഭ്യമായിരിക്കും. പുതിയ ഓപ്ഷൻ ആഡ് ചെയ്യാം, മാർക്ക് എൻട്രി ചെയ്യാം, പുതിയ ഓപ്ഷനുകൾ ഡിലീറ്റ് ചെയ്യാം, നിലവിലുള്ള ഓപ്ഷൻ റീഅറേഞ്ച് ചെയ്യാം. ഇതെല്ലാം എല്ലാ രീതിയിലുള്ള അഡീഷനും എല്ലാം ഇതിൽ ലഭ്യമായിരിക്കും. എനിക്ക് കിട്ടിയ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയ കോളേജാണ്, ഇനി എനിക്ക് പഠിക്കാൻ താല്പര്യമായതുകൊണ്ട് സപ്ലിമെൻ്ററിയിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ? ഉൾപ്പെടുത്താം. എല്ലാ നിങ്ങൾക്ക് മുമ്പ് കിട്ടിയതും അതിൻ്റെ അടിയിലുള്ള പുതിയതൊക്കെ ആയിട്ടുള്ള എല്ലാവിധ എഡിറ്റിങ്ങും സാധ്യമാണ്. അതുപോലെ തന്നെ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് ലേറ്റ് രജിസ്ട്രേഷൻ സൗകര്യവും ലഭ്യമാണ്. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇനി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് രണ്ട് രീതിയിലാണ്. ഒന്ന്, എയ്ഡഡ് പ്രോഗ്രാംസിലേക്കുള്ള സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്. എയ്ഡഡ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ചില വിദ്യാർത്ഥികൾ വിചാരിക്കും ഇതിൽ ഗവൺമെൻറ് കോളേജ് ഇല്ലല്ലോ. ഗവൺമെൻറ് കോളേജിലെ എല്ലാ പ്രോഗ്രാമും എയ്ഡഡ് പ്രോഗ്രാമാണ്. എന്നാൽ സെൽഫ് ഫിനാൻസിങ് കോളേജിലെ പ്രോഗ്രാമെല്ലാം സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാമാണ്. എന്നാൽ എയ്ഡഡ് കോളേജിൽ എയ്ഡഡ് പ്രോഗ്രാം ഉണ്ടാവും, സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാം ഉണ്ടാവും. അപ്പോൾ എയ്ഡഡ് പ്രോഗ്രാമും ഗവൺമെൻറ് കോളേജിലെയും എയ്ഡഡ് കോളേജിലെയും എയ്ഡഡ് പ്രോഗ്രാമുകളിലേക്കുള്ള സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്, അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജിലെ സെൽഫ് ഫിനാൻസിങ് കോഴ്സുകളിലേക്കും എയ്ഡഡ് കോളേജിലെ സെൽഫ് ഫിനാൻസിങ് കോഴ്സിലേക്കുള്ള മറ്റൊരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് രീതി. ഓക്കെ, അപ്പോൾ ഈ ഗവൺമെൻറ് കോളേജിലെ എല്ലാ കോഴ്സുകളും എയ്ഡഡ്. എയ്ഡഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ സഹായത്താൽ വർക്ക് ചെയ്യുന്ന, റൺ ചെയ്യുന്ന കോഴ്സുകളാണ് എയ്ഡഡ് പ്രോഗ്രാമുകൾ എന്ന് പറയാം. എയ്ഡഡ് പ്രോഗ്രാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രോഗ്രാം പറഞ്ഞാൽ കോഴ്സാണ്. അപ്പോൾ അതിനുള്ള സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ആദ്യം എയ്ഡഡ് പ്രോഗ്രാമിലേക്കുള്ള സപ്ലിമെൻ്ററി അലോട്ട്മെൻ്റ് ആണ്. ആ അലോട്ട്മെൻറ്റിൽ എയ്ഡഡ് കോളേജിലെയും ഗവൺമെൻറ് കോളേജിലെയും എയ്ഡഡ് പ്രോഗ്രാമുകളായിരിക്കും അതിൽ ഉൾപ്പെടുക. അതിലേക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് 22-ാം തീയതി പബ്ലിഷ് ചെയ്യും, ജൂലൈ 22-ന്. അത് പ്രകാരം ജൂലൈ 25 വൈകുന്നേരം 5 മണിക്ക് മുമ്പ് എന്ത് ചെയ്യണം? അഡ്മിഷൻ എടുക്കണം.
ഇതുവരെ മാൻഡേറ്ററി ഫീ അടക്കാത്ത വിദ്യാർത്ഥികൾ അതിൽ മാൻഡേറ്ററി ഫീ അടക്കണം ഈ ദിവസങ്ങൾ 22, 23, 24, 25 തീയതികളിൽ. ഇനി publishing rank list for self financing programme. Self financing പ്രോഗ്രാമുകളിലേക്കുള്ള rank ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്യുക. ഇപ്പോൾ കമ്മ്യൂണിറ്റി കോട്ടയുടെ അഡ്മിഷൻ രീതിയായിരിക്കും പിന്നീട് സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് എങ്ങനെയാണോ അഡ്മിഷൻ ആ രീതിയിലായിരിക്കും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ആ റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ കഴിയും. കോളേജിൽ നിന്നും ഓരോ വിദ്യാർത്ഥിയെ ബന്ധപ്പെട്ടിട്ടായിരിക്കും അതിലേക്കുള്ള അഡ്മിഷൻ ഉണ്ടായിരിക്കാം. അങ്ങനെ അതിനുശേഷം 27-ാം തീയതി വീണ്ടും സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യും. അത് പ്രകാരം ജൂലൈ 31 വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് അഡ്മിഷൻ എടുക്കാനുള്ള സമയമാണ്. അതോടുകൂടി സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും കഴിയുന്നതാണ്. ഇനി ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്ക് എഡിറ്റ് ചെയ്ത് ഹയർ ഓപ്ഷൻ ഉള്ള വിദ്യാർത്ഥികളുണ്ടാവും. അങ്ങനെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഒന്നിലോ രണ്ടിലോ നിങ്ങൾക്ക് ഏതെങ്കിലും പുതിയൊരു കോളേജ് ലഭിച്ചു കഴിഞ്ഞാൽ, എയ്ഡഡ് പ്രോഗ്രാമാട്ടോ, ലഭിച്ചു കഴിഞ്ഞാൽ ആ പ്രോഗ്രാമിലേക്ക് മാറൽ നിർബന്ധമാണ്. എന്നാൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമല്ലോ സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാമിൽ, അതിൽ നിന്ന് നിങ്ങളെ കോളേജിൽ നിന്ന് നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പോകൽ നിർബന്ധം ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചില കോളേജിൽ നിന്ന് വിളിക്കും, നിങ്ങൾക്ക് ഇങ്ങനെ അഡ്മിഷൻ കിട്ടിയിട്ട് താല്പര്യം ഉണ്ടോ ചോദിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞാൽ നോ പ്രോബ്ലം, അത് നിങ്ങളെ മറ്റു ഇതിനൊന്നും അത് ബാധിക്കില്ല എന്നുള്ള മനസ്സിലാക്കാം. ഇനി അത് കഴിഞ്ഞതിന് ശേഷം 1-ാം തീയതി റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും എയ്ഡഡ് പ്രോഗ്രാമിലേക്കും. പിന്നെ ഓഗസ്റ്റ് 1-ന് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടായിരിക്കും അഡ്മിഷൻ. അതിലും ഫോൺ വിളിച്ചിട്ടാണ് നിങ്ങളെ ബന്ധപ്പെടുക. ആ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പോയി അഡ്മിഷൻ എടുത്താൽ മതി. അഡ്മിഷൻ എടുത്തില്ലെങ്കിൽ നിങ്ങളൊന്നും സംഭവിക്കില്ല. ക്ലോസിംഗ് ഡേറ്റ് ഓഫ് അഡ്മിഷന് ഓഗസ്റ്റ് 24. ഓക്കെ, ഇങ്ങനെയാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലെ അഡ്മിഷൻ നടപടികൾ. ഇനി വിദ്യാർത്ഥികൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കാം ആരെല്ലാം ഉൾപ്പെടും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ, ആർക്കൊക്കെ പങ്കെടുക്കാം. ആദ്യം തന്നെ പറയാണ്, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് പ്രത്യേകമായിട്ട് അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇതുവരെ അപേക്ഷിച്ച അത് മാത്രം മതി. എന്നാൽ ചില വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് നിർബന്ധമായിരിക്കും. എല്ലാ വിദ്യാർത്ഥികൾക്കും എഡിറ്റിംഗ് നിർബന്ധം അല്ല. അതുപോലെ തന്നെ പുതിയ ആളുകൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. അപ്പോൾ ആരെല്ലാം ഉൾപ്പെടും നമുക്ക് നോക്കാവുന്നതാണ്. ഒന്ന്, പുതുതായി രജിസ്റ്റർ ചെയ്യുന്നവർ. ജൂലൈ 15, 16, 17, 18 തീയതികളിൽ പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ഉൾപ്പെടും. പുതുതായി രജിസ്റ്റർ ചെയ്യാൻ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർ, ഒരു വട്ടം രജിസ്റ്റർ ചെയ്തവർക്ക് പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, രണ്ടാമത്തെ വിദ്യാർത്ഥികൾ ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്തവരുണ്ടോ, ഒരു അലോട്ട്മെൻറ്റും കിട്ടാത്ത വിദ്യാർത്ഥികൾ, അവർക്ക് വേണമെങ്കിൽ എഡിറ്റിംഗ് നടത്താം. അവർക്ക് എഡിറ്റിംഗ് നടത്താൻ നിർബന്ധമില്ലെങ്കിൽ എഡിറ്റിംഗ് നടത്തിയിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. അവരെയും എന്തിൽ ഉൾപ്പെടുത്തും? സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ഉൾപ്പെടുത്തും. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ചില വിദ്യാർത്ഥികൾക്ക് കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടാവും, ചില വിദ്യാർത്ഥികൾക്ക് സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടാവും, ചില വിദ്യാർത്ഥികൾക്ക് മാനേജ്മെൻറ്റ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടാവും. അവരെന്താണ് ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്തവരാണ്. അലോട്ട്മെൻറ്റിലൊന്നും കിട്ടില്ല, 1, 2, 3 അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല. അവർക്ക് കമ്മ്യൂണിറ്റി കോട്ടയിലോ മാനേജ്മെൻറ്റ് കോട്ടയിലോ സ്പോർട്സ് കോട്ടയിലോ അഡ്മിഷൻ കിട്ടിയിരുന്നു. അവർക്ക് അലോട്ട്മെൻറ്റ് പ്രകാരം അല്ല അഡ്മിഷൻ കിട്ടിയത്. ഈ രീതിയാണ് community quota, sports quota, management quota.
അവരും ഈ കാറ്റഗറിയിലാണ് വരിക. ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്തവരാണ്. അലോട്ട്മെൻറ്റ് പ്രകാരം അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് കോളേജിൽ കൊണ്ടുപോയി അഡ്മിഷൻ എടുത്തവരാണ് അലോട്ട്മെൻറ്റ് കിട്ടിയത്. അവരും ഈ കാറ്റഗറി. അവർക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ എഡിറ്റ് ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. ഓക്കെ, ഇനി മറ്റൊരു കൂട്ടർ ഹയർ ഓപ്ഷൻ നിലനിർത്തി പെർമനൻ്റ് അഡ്മിഷൻ എടുത്തവർ. ഹയർ ഓപ്ഷൻ നിലനിർത്തിയായിട്ട് പെർമനൻ്റ് അഡ്മിഷൻ എടുത്തവർ എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടാമത്തെ ഓപ്ഷൻ കിട്ടി, ഒന്ന് നിലനിർത്തിയിട്ട് പെർമനൻ്റ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ എഡിറ്റിംഗ് നടത്താം, എഡിറ്റിംഗ് നടത്തിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്ത് പോയവരുണ്ടോ? ആരൊക്കെയാണ് അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്തു പോയത്? ഒന്ന്, മാൻഡേറ്ററി ഫീ അടക്കാതെ അലോട്ട്മെൻറ്റ് ലഭിച്ചു, മാൻഡേറ്ററി ഫീ അടച്ചില്ല, അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്ത് പോയവരാ. ഓക്കെ, അഡ്മിഷൻ എടുക്കാതെ മാൻഡേറ്ററി ഫീ അടച്ചിന് പക്ഷേ അഡ്മിഷൻ എടുത്തില്ല. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടി, തേർഡിൽ അഡ്മിഷൻ, സെക്കൻഡിൽ അഡ്മിഷൻ എടുത്തിട്ടില്ല, തേർഡിൽ കിട്ടി അഡ്മിഷൻ എടുത്തിട്ടില്ല, ഒന്നിൽ കിട്ടി അഡ്മിഷൻ എടുത്തിട്ടില്ല, അവർ അഡ്മിഷൻ എടുക്കാത്തവർ. അഡ്മിഷൻ എടുത്തു, സെക്കൻഡിൽ എടുത്തു, എന്നിട്ട് എന്ത് ചെയ്ത് പിന്നീട് TC വാങ്ങി, തേർഡ് വന്നപ്പോൾ TC വാങ്ങി, അല്ലെങ്കിൽ പിന്നീട് TC വാങ്ങി, അവരും അഡ്മിഷൻ എടുത്ത് TC വാങ്ങിയവരാണ്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരു കുട്ടി ഒരു കോളേജിൽ അഡ്മിഷൻ എടുത്തു, പിന്നീട് കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ കിട്ടിയപ്പോൾ അങ്ങോട്ട് മാറി, അവരും TC വാങ്ങിയവരാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ട് community quota, sports quota, management quota വഴി അഡ്മിഷൻ എടുത്തവർ. അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ട് 1, 2, 3 അലോട്ട്മെൻറ്റ്, ഏതെങ്കിലും ഒന്നിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിന് എന്നിട്ട് എന്ത് ചെയ്തു? കമ്മ്യൂണിറ്റി കോട്ടയിലാണ് അഡ്മിഷൻ, ഇപ്പോൾ നിലവിലുള്ള അഡ്മിഷൻ, സ്പോർട്സ് കോട്ടയിലാണ് അഡ്മിഷൻ, അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കോട്ടയിലാണ് അഡ്മിഷൻ. ഇവരും എന്താണ് അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്ത് പോയവർ. ഈ വിദ്യാർത്ഥികൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പരിഗണിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എഡിറ്റിംഗ് നിർബന്ധമാണ്. എഡിറ്റിംഗ് ഇവർക്ക് നിർബന്ധമാണ്. അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്തു പോയ ആളുകൾക്ക് എഡിറ്റിംഗ് നിർബന്ധമാണ്. ബാക്കിയുള്ളവർക്ക് എന്തില്ല? എഡിറ്റിംഗ് നിർബന്ധമല്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ക്ലാരിഫിക്കേഷൻ കൂടി വരുത്തുകയാണ്. നിങ്ങൾക്ക് അലോട്ട്മെൻ്റ് അല്ലാതെ അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥികളുണ്ടാവും. അലോട്ട്മെൻ്റ് അല്ലാതെ community quota, management quota, sports quota, ഇവരെയും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കും. ഇവർക്ക് വേണമെങ്കിൽ എഡിറ്റിംഗ് നടത്താവുന്നതാണ്. എന്നാൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ട് community quota, sports quota, management quota വഴി അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥി നിർബന്ധമായി എഡിറ്റിംഗ് നടത്തിയാലേ എന്ത് ചെയ്യുള്ളൂ? സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കുള്ളൂ. ഇനി ആരെയാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ഉൾപ്പെടുത്താത്തവർ? സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ഉൾപ്പെടുത്താത്ത രണ്ട് തരം വിദ്യാർത്ഥികളാണുള്ളത്. ഒന്ന്, ഫസ്റ്റ് ഓപ്ഷനിൽ അഡ്മിഷൻ കിട്ടി, എന്നിട്ട് പെർമനൻ്റ് അഡ്മിഷൻ എടുത്തു, ആ വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്തു, ആ അഡ്മിഷൻ തുടരുന്ന വിദ്യാർത്ഥികൾ അവരെന്താണ്? അവരെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ഉൾപ്പെടുത്തില്ല. എന്നാൽ ഫസ്റ്റ് ഓപ്ഷനിൽ കിട്ടിയ അഡ്മിഷൻ എടുത്ത് TC വാങ്ങി ഒരു കുട്ടി, TC വാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് എഡിറ്റിംഗ് വരുമ്പോൾ എഡിറ്റിംഗ് നടത്തി കഴിഞ്ഞാൽ അവരെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പരിഗണിക്കും. ഇനി രണ്ടാമത്തെ കൂട്ടരാരാണ്? കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമായിട്ട് ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്തുകൊണ്ട് പെർമനൻ്റ് അഡ്മിഷൻ എടുത്തവർ, അവർക്ക് ഹയർ ഓപ്ഷൻ ഇല്ല, അവരെയും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ഉൾപ്പെടുത്തില്ല. എന്നാൽ ഈ വിദ്യാർത്ഥി പിന്നീട് TC വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്തുപോയി, ആ പുറത്തു പോയ കാറ്റഗറി പ്രകാരം എഡിറ്റ് ചെയ്താൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കും. ഓക്കെ, അതുകൊണ്ട് ആദ്യം തന്നെ വിദ്യാർത്ഥികളോട് പറയും, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും TC വാങ്ങാൻ നിൽക്കരുത്. എന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ആരും TC വാങ്ങരുത്. എല്ലാവരോടും പ്രത്യേകമായിട്ട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. എന്തുകൊണ്ടാണ് ഇത് ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, ഇനി community quota, sports quota, management quota വഴി അഡ്മിഷൻ എടുത്തവരെ ഉൾപ്പെടുത്തുമോ? ഉൾപ്പെടുത്തും. എന്നാൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടാണ് ഈ കോട്ടയിൽ അഡ്മിഷൻ എടുത്തതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എഡിറ്റിംഗ് നടത്തണം. ഓക്കെ, ഇനി എങ്ങനെയാണ് എഡിറ്റിംഗ്? എഡിറ്റിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ ജൂലൈ 15, 16, 17, 18 തീയതികളിൽ നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിന് ഓപ്പൺ ചെയ്യുക. നിങ്ങളിപ്പോൾ അലോട്ട്മെൻറ്റ് പരിശോധിക്കുന്ന രീതിയിൽ ഓപ്പൺ ചെയ്യുക. അതിൽ അൺലോക്ക് ഓർ എഡിറ്റ് ബട്ടൺ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എഡിറ്റിങ് നിങ്ങളുടെ സെക്യൂരിറ്റി പിന്ന് കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഡിറ്റിംഗ് ഒക്കെ നടത്തുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഫൈനൽ സബ്മിറ്റ് ചെയ്യുക. ആ സമയത്ത് അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇനി ചില ആൾക്കാർക്ക് നിർബന്ധമായിട്ട് എഡിറ്റ് ചെയ്യണം, അവർക്ക് പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഒരു മാറ്റം വരുത്താനില്ലെങ്കിൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇത് ഓപ്പൺ ചെയ്ത് സെക്യൂരിറ്റി പിൻ അടിച്ചാൽ ഒന്ന് നോക്കുക, ഒന്ന് ഓപ്ഷനിൽ ഒന്നൊക്കെ നോക്കിയിട്ട് ഫൈനൽ സേവ് ചെയ്താൽ എഡിറ്റിംഗ് ആയി. ഓക്കെ, അലോട്ട്മെൻറ്റ് പുറത്തുപോയ ആളുകളോടാണ് ഈ പറയാനുള്ളത്. ഇനി സീറ്റ് വേക്കൻസി എങ്ങനെ അറിയാം? സീറ്റ് വേക്കൻസി നമുക്ക് അറിയാൻ സാധിക്കുക ജൂലൈ 11-ന് ശേഷം. എന്തുകൊണ്ടാണ് ജൂലൈ 11 വരെ കാത്തിരിക്കുന്നത്? ഓരോ അലോട്ട്മെൻറ്റിലും അലോട്ട്മെൻറ്റ് കൊടുക്കുമ്പോൾ അവിടുത്തെ സീറ്റ് ഫിൽ ചെയ്തുകൊണ്ടാണ് അലോട്ട്മെൻറ്റ് കൊടുക്കുക. പിന്നെ സീറ്റ് വേക്കൻസി എങ്ങനെ ഉണ്ടാവുക? അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ട് ചില വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുക്കാതിരിക്കും, അപ്പോഴാണ് സീറ്റ് വേക്കൻസി ഉണ്ടാവുക. ഇവിടെ നിങ്ങൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. എങ്ങനെ അവർ അഡ്മിഷൻ എടുക്കാത്ത ചിലർക്ക് വേണ്ടി വരില്ല, അതുകൊണ്ട് എടുക്കാതിരിക്കാം. ചിലവർക്ക് ഈ സമയത്ത് കമ്മ്യൂണിറ്റി കോട്ടയിലോ മാനേജ്മെൻറ്റ് കോട്ടയിലോ സ്പോർട്സ് കോട്ടയിലൊക്കെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടാവും, അപ്പോൾ അവർ അഡ്മിഷൻ എടുക്കാതിരിക്കും. ആ കോട്ടയിൽ അഡ്മിഷൻ എടുക്കാതിരിക്കുമ്പോൾ അലോട്ട്മെൻറ്റിൽ സീറ്റ് വേക്കൻസി ഉണ്ടാവും. ഈ സീറ്റ് വേക്കൻസി 11-ാം തീയതിക്ക് ശേഷം നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ സൈറ്റിൽ എല്ലാ വർഷവും ഈ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം പബ്ലിഷ് ചെയ്യാറുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പക്ഷേ സീറ്റ് വേക്കൻസി മാത്രം നോക്കിയിട്ട് നിങ്ങൾ ഓപ്ഷൻ കൊടുക്കരുത്. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ഒരു കോളേജിൽ BComൻ്റെ സീറ്റ് വേക്കൻസി 0 ആണ്. മറ്റൊരു കോളേജിൽ BComൻ്റെ സീറ്റ് വേക്കൻസി 3 ആണ് എന്ന് കരുതാം. അതിന് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഒന്നിൽ 3 കുട്ടികൾക്ക് ബി എന്ന കോളേജിലേക്ക് അലോട്ട്മെൻറ്റ് കൊടുക്കണം. ആ 3 കുട്ടികളും വന്നത് ഈ 0 സീറ്റ് വേക്കൻസി ഉള്ള കോളേജിൽ നിന്നാണെന്ന് കരുതുക. ഇവിടെ ആദ്യം അലോട്ട്മെൻറ്റ് കുട്ടിക്ക് ഈ മൂന്നാൾക്കും ഇവിടെയാണ് കിട്ടിയത്. മൂന്നാളും ഇങ്ങോട്ട് വന്നാൽ ഇവിടെ മൂന്നെണ്ണം വന്നു. അപ്പോൾ അതിലേക്ക് എന്ത് ചെയ്യും? വേറെയുള്ള കുട്ടികളെ പരിഗണിക്കും. അപ്പോൾ 0 സീറ്റ് വേക്കൻസി കണ്ടിട്ട് അവിടെ ഓപ്ഷൻ കൊടുക്കാതിരിക്കരുത് എന്നുകൂടി പറയുകയാണ്. ഓക്കെ, ആ സമയത്ത് നമ്മൾ വിശദമായിട്ട് ആ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കും. ഇനി അടുത്ത് ലാസ്റ്റ് ഇൻഡെക്സ്. ലാസ്റ്റ് ഇൻഡെക്സ് ഇപ്പോൾ അറിയാൻ സാധിക്കും. പക്ഷേ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, ഒരു കോളേജിൽ ഒരു സീറ്റ് ഉണ്ട് നമ്മളടുത്ത BComന് തന്നെ. ഇപ്പോൾ അവിടുത്തെ ഇൻഡെക്സ് മാർക്ക് 1150 ആണ്. എൻ്റെ ഇൻഡെക്സ് മാർക്ക് 1149 ആണ്. അല്ലെങ്കിൽ 5 സീറ്റ് ഉണ്ടെന്ന് കരുതാം കോളേജിൽ. അപ്പോൾ നേർക്ക് 1149 എനിക്കെന്ത് ചെയ്യണം?
അടുത്ത സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ 5 സീറ്റ് വേക്കൻസി ഉണ്ടെങ്കിൽ എനിക്ക് അഡ്മിഷൻ കിട്ടണം, കിട്ടേണ്ട ഇൻഡെക്സ് ഉണ്ട്. പക്ഷേ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇതുവരെ ആ കോളേജിൽ കൊടുക്കാത്ത 1150-ന് മുകളിലുള്ള ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥികൾ കൊടുത്തു, ഓപ്ഷൻ കൊടുത്തു എന്ന് കരുതുക. 10 ആൾ കൊടുത്തു അല്ലെങ്കിൽ 5 ആൾ കൊടുത്തു, അവർക്കാണ് ആദ്യം കിട്ടുക, എന്നിട്ടല്ലേ എനിക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ലാസ്റ്റ് ഇൻഡെക്സ് നമുക്കൊരു സൂചകമാണ്, ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഇങ്ങനെയും സാധ്യതകൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു സീറ്റ് വേക്കൻസി ഉള്ളൂ, ഞാൻ ആ ഇൻഡെക്സ് മാർക്കിനോട് അടുത്താണ്, പക്ഷേ ഒരു വേറെ കുട്ടി പുതുതായിട്ട് രജിസ്റ്റർ ചെയ്തു, അല്ലെങ്കിൽ ഇതുവരെ ഓപ്ഷൻ ആ കോളേജിൽ കൊടുക്കാത്ത കുട്ടി ഓപ്ഷൻ കൊടുത്തു, അപ്പോൾ ആ കുട്ടികളൊക്കെ ചിലപ്പോൾ ഈ ഇൻഡെക്സിൽ ഇതിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ലാസ്റ്റ് ഇൻഡെക്സും ഒരു ഘടകമല്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. പക്ഷേ അത് വലിയൊരു ഘടകവുമാണ്. ഇത്ര കാര്യങ്ങളാണ് നമുക്ക് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. Okay, thank you.